ആദരവ് നിറഞ്ഞ കാരണവന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ മറ്റു ആരാധനാ കർമ്മങ്ങളുമെല്ലാം റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളെ പടച്ച റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മാനവരാശിക്ക്, മാനവകുലത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതീർണമാക്കിയ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആനുമായി കൊണ്ട് നമുക്കുണ്ടാകേണ്ടുന്ന ബന്ധം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്. അപ്പൊ നമ്മളൊക്കെ പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ കടന്നപ്പോൾ പരിശുദ്ധ ഖുർആനുമായി കൊണ്ടുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിക്ക് പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയത് പരിശുദ്ധമായ റമദാനിലാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ഒരുപാട് ബെനിഫിറ്റുകൾ, മെച്ചങ്ങൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന അതാണ്. എനിക്കെന്ത് നേടാൻ കഴിയും, എനിക്കെന്ത് കിട്ടാൻ കഴിയും. നോക്കൂ നിങ്ങൾ, ഒരു ഹർഫിന്, ഒരക്ഷരത്തിന് പടച്ച റബ്ബ് 10 ഇരട്ടി പ്രതിഫലം നൽകും. അലിഫ് ലാ മീം എന്ന് നമ്മൾ മനസ്സറിഞ്ഞ് പാരായണം ചെയ്താൽ നമുക്ക് 30 ഇരട്ടി പ്രതിഫലമാണ്. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ഖൈറുക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള മനുഷ്യൻ, മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഒന്നെങ്കിൽ അവൻ ഖുർആൻ പഠിക്കുന്നവനാണ്, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ ഏതെങ്കിലും ഒന്നാകാൻ മരിക്കുന്നതിന് മുമ്പ് നമുക്കാകണം. ഒന്നെങ്കിൽ പഠിക്കുക, പരിശുദ്ധ ഖുർആൻ പഠിക്കുക, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നവരാകാൻ നമുക്ക് കഴിയും. സഹോദരങ്ങളെ, ഈ ലോകത്ത് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും ഒരുപാട് കിതാബുകളുണ്ടെങ്കിലും നമ്മളെ നേരായ ചൊവ്വായ ധൃതുവായ പാതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരേ ഒരു ഗ്രന്ഥം, മനുഷ്യന്റെ മനസ്സിന് എന്നും സന്തോഷവും ആനന്ദവും ലഭിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം, അത് പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹ് പറയാണ്, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വമു വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാതി അന്ന ലഹും അജ്റൻ മുനീറാ. തീർച്ചയായും ഈ പരിശുദ്ധമായ ഖുർആൻ അത് നിങ്ങളെ നയിക്കുന്നത് ഏറ്റവും നേരായ ചൊവ്വായ പാതയിലേക്കാണ്. ആ ഗ്രന്ഥമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പാരായണം ചെയ്യാതെ നമ്മൾ മാറ്റിവെക്കുന്നത്. സത്യവിശ്വാസികൾക്ക് ഏറെ സന്തോഷ വാർത്ത അറിയിക്കുന്ന ഗ്രന്ഥം, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട് എന്നറിയിക്കുന്ന ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഒരു തവണയെങ്കിലും മുഴുവനായി വായിച്ചു തീർക്കാൻ ഈ പരിശുദ്ധമായ റമദാനിൽ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഓക്കെ, നിങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? സയ്യിനുൽ ഖുർആന ബിഅസ്വാതികും, നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് നിങ്ങൾ ഖുർആനിനെ അലങ്കരിക്കുവീൻ. നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും. എത്രയോ തെറ്റിക്കൊണ്ട് പാരായണം ചെയ്യുമ്പോഴും അത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഇന്നതാണ് മോനെ എന്ന് ഉണർത്തി കൊടുക്കാനോ നമുക്ക് സമയമില്ല. അതിപ്പോ എങ്ങനെയല്ലേ കോതി തീർത്തോട്ടെ, അപ്പൊ ഞാനിപ്പോ എന്റെ തിരക്കിനില്ലേ എന്ന് നമ്മൾ വിചാരിക്കുക. എന്നാൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് നിങ്ങൾ ആ ഖുർആനിനെ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്യണമെന്നാണ്, അലങ്കരിക്കണമെന്നാണ്. നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധി നന്നായി ഓതുക. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഇശാ നമസ്കരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തീൻ എന്നുള്ള വത്തീനി വസ്സൈതൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് പാരായണം ചെയ്തു. ഇത് കേട്ട ബറാ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ ഒരു സുന്ദരമായ മാധുര്യവും ഞാൻ മറ്റൊരാളിൽ നിന്നും കേട്ടിട്ടില്ല. അത്ര നല്ല രീതിയിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്തത്. അതുപോലെ തന്നെ നന്നായി പാരായണം ചെയ്യുന്ന ഒരുപാട് മഹൽ വ്യക്തികൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവരൊക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവരുടെ കൽബുകൾ പിടയും, അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് വിറക്കും, അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരതാ ധാരധാരയായി കൊണ്ടൊഴുകുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന സന്ദർഭങ്ങളിലൂടെ കടക്കുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചില്ലേ, ആയിഷ, ജനങ്ങൾ നമസ്കരിച്ചോ എന്ന് ചോദിക്കുമ്പോ പ്രവാചകരെ, അവർ താങ്കളെ കാത്തു നിൽക്കുകയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, നബിയേ, അവർ നിങ്ങളെ കാത്തു നിൽക്കുന്ന സന്ദർഭമാണ്. ആ സന്ദർഭങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടി, ആയിഷ, ഉപ്പയോട് പോയിട്ട് ഇമാമ നിൽക്കാൻ പറ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ പിതാവ് ഇമാമത്ത് നിന്നാൽ പിറകിലുള്ള ആളുകൾക്ക് കേൾക്കില്ലല്ലോ. പിറകിലുള്ള ആളുകൾക്ക് കേൾക്കൂല, ശബ്ദം കുറഞ്ഞിട്ടല്ല, കരച്ചിൽ കൊണ്ട് കേൾക്കൂല.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പിതാ ഈ ഒരു സന്ദർഭത്തിൽ വരെ എത്ര തവണയാണ് നമ്മളൊക്കെ പാരായണം ചെയ്തത്? പേജുകൾ മറിച്ച് മറിച്ച് നമ്മൾ പോകുന്നു, ആയത്തുകളുടെ നമ്പർ കൃത്യമായിട്ട് നമ്മൾ രേഖപ്പെടുത്തുന്നു. പടച്ചോനെ, രാവിലെ 5 പേജ് ഓതിയല്ലോ, കുറച്ചു കഴിഞ്ഞാൽ ഒരു 8 പേജ് കൂടി ഓതണം. അങ്ങനെ ഈ പരിശുദ്ധ ഖുർആൻ ഈ റമദാനിലൂടെ തീർക്കണമെന്ന് നമ്മൾ ആലോചിച്ചു. നല്ല ചിന്ത തന്നെയാണ്. പക്ഷേ നമ്മുടെ കൽവിലൊരു മാറ്റം വന്നിട്ടുണ്ടോ? നമ്മുടെ കണ്ണുനീരൊന്ന് പൊഴിഞ്ഞിട്ടുണ്ടോ? പടച്ചറപ്പിനെ കുറിച്ച് ഏകാന്തമായിട്ട് നമ്മൾ ഓർത്തിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിന്റെ സുന്ദരമായ വചനങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോ, സ്വർഗത്തിന്റെ വചനങ്ങൾ കടന്നു പോകുമ്പോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, പടച്ചോനെ ആ സ്വർഗം നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നരകത്തിന്റെ വചനങ്ങൾ കടന്നു പോകുമ്പോ, പടച്ചോനെ കത്തിയെറിയുന്ന നരകത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അത് പറയാൻ കഴിയണമെങ്കിൽ എന്താണിത് പാരായണം ചെയ്യുന്നതെന്ന് നമ്മൾ അറിയണം. ഇപ്പൊ നമ്മളൊക്കെ വലിയ ആളുകളായിട്ട് ഞാൻ നിങ്ങളൊക്കെ പറയലുണ്ട്, നമ്മളെ ഹറമിലെ ഇമാമിങ്ങളൊക്കെ എന്ത് ഓത്താണ് മാഷാ അല്ലാഹ്. അവരൊക്കെ കണ്ട് ഓതാൻ തുടങ്ങിയ കരഞ്ഞിട്ട് ഓത്തൊന്നും നമുക്ക് കേൾക്കൂല. നമ്മളിതിങ്ങനെ പറയും. പ്രിയപ്പെട്ടവരെ, അവരാ കരഞ്ഞത് കൊണ്ട് അവർക്ക് റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലമാണ്, അവർക്ക് കൂലിയാണ്, അവർക്ക് അജ്റാണ്. എന്തുകൊണ്ടാ അവർ കരഞ്ഞത്? അവർ പാരായണം ചെയ്യുമ്പോൾ അവർക്കറിയാം ഇന്ന ഭാഗങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്, ഇതിന്റെ വചനത്തിന്റെ അർത്ഥം ഇന്നതാണെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം, നമുക്കതറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നിർബന്ധമായും പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകളുടെ അർത്ഥങ്ങൾ നമ്മൾ പഠിക്കണം. ഏറ്റവും കുറഞ്ഞത് നമ്മൾ എല്ലാ നമസ്കാരത്തിലും പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥമെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയില്ലേ, അള്ളാഹുവിന്റെ ചില ആളുകളുണ്ട് ജനങ്ങളിൽ. ആരാ അള്ളാന്റെ ആൾക്കാർ? ഖുർആനുമായി ബന്ധപ്പെടുന്ന ആളുകൾ. എത്രയോ നമുക്കൊക്കെ സന്തോഷം തോന്നും, വളരെ പ്രായം ചെന്നിട്ട് പോലും, വാർദ്ധക്യത്തിന്റെ പടുകുഴിയിൽ എത്തിയിട്ട് പോലും ആ പരിശുദ്ധ ഖുർആൻ എത്ര സുന്ദരമായ മാധുര്യത്തോടു കൂടി പാരായണം ചെയ്യുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ ഖുർആനുമായി കൊണ്ട് ഏറ്റവും നല്ല അഭേദ്യമായ ഒരു ബന്ധമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത്. നാളെ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം. കാരണം ആ പരിശുദ്ധ ഖുർആൻ നാളെ നിങ്ങൾക്ക് ശുപാർശകനായി നാളെ റബ്ബിന്റെ അടുക്കലേക്ക് വരുമെന്നാണ്. നമ്മുടെ കാര്യത്തിൽ ശുപാർശ പറയാൻ നാളെ പരിശുദ്ധ ഖുർആൻ പരലോകത്ത് കടന്നു വരുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് സമയങ്ങൾ നമ്മുടെ മുമ്പിൽ കിട്ടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മഹനീയമായ അനുഗ്രഹത്തിന്റെ ദിനരാത്രങ്ങൾ ഓരോ ദിവസവും നമ്മിൽ നിന്നിങ്ങനെ വിട പറഞ്ഞു പോവുകയാണ് അല്ലേ? ഓരോ നമസ്കാരം ഇങ്ങനെ കഴിയുമ്പോഴും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങളോട് നമ്മൾ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന അവശേഷിക്കുന്ന ദിവസങ്ങളിൽ മുഴുവനായും നമ്മൾ ഉണ്ടാകുമോ എന്ന് പറയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണല്ലോ പ്രിയപ്പെട്ടവരെ നമ്മളുള്ളത്. അതുകൊണ്ട് ലോകത്ത് മുഴുവൻ ആളുകളെയും മാറ്റിമറിച്ച കള്ളിന്റെയും പെണ്ണിന്റെയും ചൂതാട്ടത്തിന്റെയും ഇടയിൽ നിന്ന് പോരാത്ത ഒരു സമൂഹത്തെ കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും നല്ല സമൂഹമെന്ന് പറയിപ്പിച്ച ലോകത്തിലെ ഒരേ ഒരു ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിന്റെ വാക്താക്കളായ നമ്മൾ പ്രിയപ്പെട്ടവരെ, മാക്സിമം ആ ഖുർആനുമായി കൊണ്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കുക, പഠിക്കുവാൻ നമ്മൾ ശ്രമിക്കുക, അർത്ഥ തലങ്ങളിലേക്ക് നമ്മൾ കടന്നു പോവുക. വിശാലമാണ്. എൻ്റെ റബ്ബ് എന്താണ് എന്നോട് സംസാരിക്കുന്നത്, എൻ്റെ റബ്ബ് എന്നോട് എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. ഇത്രയേറെ നോക്കിയേ നിങ്ങൾ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മറ്റു സ്വഹാബികളെ പോലെയുള്ള എത്രയോ ആളുകളെ മാറ്റിമറിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഉഖാല ചന്തയിലെ പോക്കിരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രഭാതമെത്തുമ്പോഴേക്കും അത് അങ്ങാടിയിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആളുകളെ വിരട്ടുകയാണ്. ആളുകളെ വിരട്ടിക്കൊണ്ട് ആളുകളുടെ പണത്തെ തട്ടിയെടുക്കുന്ന ഒരു കാലഘട്ടങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തിനെയും ധിക്കരിച്ച, അവിടുന്ന് അങ്ങോട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഏർപ്പെട്ട ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ മാറ്റിമറിച്ചത് പരിശുദ്ധമായ ഗ്രന്ഥമായിരുന്നു. പിന്നീട് അവിടുന്ന് അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രങ്ങൾ വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് എത്ര പാഠങ്ങൾ നമുക്ക് പഠിക്കുവാനുണ്ട്, നമുക്ക് എത്ര പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. അതേ, സ്വഹാബികൾ 3 ദിവസം കൊണ്ട് പരിശുദ്ധ ഖുർആൻ മുഴുവനായും പാരായണം ചെയ്തവർ, 7 ദിവസങ്ങൾ കൊണ്ട് പാരായണം ചെയ്തവർ. പ്രിയപ്പെട്ടവരെ, അവർക്കുമുണ്ട് നമ്മളെപ്പോലെ കച്ചവടം, അവർക്കുമുണ്ട് നമ്മളെപ്പോലെ കുടുംബം, അവർക്കുമുണ്ട് നമ്മളെപ്പോലെയുള്ള ഇടപാടുകൾ. എന്നിട്ട് പോലും എന്തേ അവർ പരിശുദ്ധ ഖുർആനിനെ ഇത്രയേറെ താല്പര്യത്തോടു കൂടി കണ്ടത്? അതെ, അത് നമുക്ക് മാതൃകയായിട്ടുള്ള ഗ്രന്ഥമാണ്. അതെ, നാളെ ഖബറിൽ പടച്ച റബ്ബിന്റെ ചോദ്യമുണ്ട്, മൻ ഇമാമുക, നിന്റെ ഇമാം ആരാണെന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിച്ചവൻ, ആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവൻക്ക് മാത്രമേ നാളെ ഖബറിൽ ആ ചോദ്യത്തിന് മറുപടി പറയാൻ സാധ്യമാവുകയുള്ളൂ. അതെ, അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനുമായി കൊണ്ടുള്ള നമ്മുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കേണ്ടുന്ന സമയമാണ്. അതുകൊണ്ട് പാരായണത്തിന്റെ വേളകളിലൂടെ ഏറ്റവും മാക്സിമം നമ്മൾ നന്നായി ശ്രുതി മാധുര്യത്തോടുകൂടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പാരായണം ചെയ്ത പോലെ ഏറ്റവും നന്നായി പാരായണം ചെയ്യുവാനും അതിന്റെ ആവർത്തന അഥവാ അതിന്റെ ആശയങ്ങൾ ഒരു തവണയെങ്കിലും വായിക്കുവാൻ നമ്മൾ മനസ്സിലാക്കണം. അതിന് ഏറ്റവും നല്ല മാർഗമാണ് അമാനി മൗലവിയുടെ തഫ്സീർ. പ്രിയപ്പെട്ടവരെ, എത്രയെത്ര കാലങ്ങൾക്ക് കഷ്ടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അത് എഴുതിയുണ്ടാക്കുന്ന അമാനി മൗലവിയുടെ ഫസ്റ്റ് ആ ഗ്രന്ഥത്തിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. നാളെ പരലോകത്ത് അമാനി മൗലവിക്ക് പറയാനുണ്ടാകും, പടച്ചോനെ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു. സ്വഹാബത്തിന് പറയാനുണ്ടാകും, പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്ന കാര്യം ചെയ്തു. നമുക്കും റബ്ബിന്റെ മാർഗത്തിൽ പറയാൻ കഴിയണമെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ നമ്മൾ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ മൊബൈൽ ഫോണിൽ എന്നും പ്രഭാതത്തിലെത്തുന്ന 30 സെക്കൻഡ് ദൈർഘ്യമുള്ള ചെറിയ ഒരു വീഡിയോ നമുക്കെല്ലാവർക്കും കിട്ടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, അവരത് പഠിക്കട്ടെ, കേൾക്കട്ടെ. അങ്ങനെ പരിശുദ്ധ ഖുർആനിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും സ്വന്തമായി പഠിക്കുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ, അവരിൽ ഏറ്റവും നല്ല ഉത്തമരായിട്ട് മാറാൻ നമുക്ക് സാധ്യമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാർഗത്തിൽ ഏറ്റവും നല്ല മുത്തഖീങ്ങളായി പരിശുദ്ധ ഖുർആനുമായി കൊണ്ട് വലിയ ബന്ധം സ്ഥാപിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായി കൊണ്ടുള്ള പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകണേ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരി സഹോദരന്മാർ പല രൂപത്തിലുള്ള മനോവിഷമങ്ങളും പ്രയാസങ്ങളും കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, ശാന്തിയും സമാധാനവും നൽകി നീ അവരെ അനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, അള്ളാഹുവേ കബറിടം നീ വിശാലമാക്കി കൊടുക്കുമാറാകണേ. അള്ളാഹുവേ, നോമ്പുകാരൻ പ്രവേശിക്കുന്ന ബാബു റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുന്ന ഭാഗ്യവാന്മാരിൽ, യഥാർത്ഥ നോമ്പുകാരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹുവേ, ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇഖ്ലാസ് നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണേ. റിയാഹിന്റെ മേഖലകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കുമാറാകണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.